നമസ്കാരം, ഞാൻ Doctor Vishnupriya, clinical pharmacist, APEX Pulmonology Clinic. ഇന്ന് നമുക്ക് Nasal Spray എങ്ങനെ കറക്റ്റായി ഉപയോഗിക്കാൻ നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ Nasal Spray നന്നായി ഷേക്ക് ചെയ്ത് കൊടുക്കണം. ഷേക്ക് ചെയ്തതിന് ശേഷം ഈ ക്യാപ്പ് റിമൂവ് ചെയ്തിട്ട് നമ്മുടെ നോസ്ട്രിൽസ്, ഈച്ച് നോസ്ട്രിൽസിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ: നമ്മൾ നേരെ മുകളിലോട്ട് സ്പ്രേ ചെയ്യാതെ സൂക്ഷിക്കണം. അതേപോലെ അകത്തേക്ക്, ഈ നടുഭാഗത്തേക്ക്, സെപ്റ്റം റീജിയനിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്യാണ്ട് നോക്കണം. കാരണം അവിടെയുള്ള സ്കിന്ന് വളരെ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ സ്കിൻ ഇറിറ്റേഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നേരെ മുകളിലോട്ട് നമ്മൾ സ്പ്രേ ചെയ്യുവാണെങ്കിൽ തൊണ്ട വഴി നമുക്കിതിൻ്റെ ടേസ്റ്റ് വായിൽ കിട്ടും. അപ്പോൾ നമ്മൾ ഈ ചെവി ഭാഗത്തേക്ക് ഫേസ് ചെയ്തിട്ട്, നമ്മൾ ഏത് നോസ്ട്രിലേക്കാണോ സ്പ്രേ ചെയ്യുന്നത് ആ സൈഡിൽ ചെവീനെ ഫേസ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യാൻ നോക്കണം. സ്പ്രേ ചെയ്തതിന് ശേഷം ബ്രീത്ത് പതിയെ എടുക്കാൻ ശ്രമിക്കണം. നമ്മൾ ഫോഴ്സ്ഫുള്ളി ബ്രീത്ത് ചെയ്യാൻ പാടില്ല, പതിയെ ബ്രീത്ത് ചെയ്യുക. Thank you.